90 കോടിയുടെ സ്കോളർഷിപ്പ് പ്രഖ്യാപിച്ച് SBI. പ്രതിവർഷം 15,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെയാണ് സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. ഒമ്പതാം ക്ലാസ് മുതൽ ബിരുദാനന്തര ബിരുദം വരെയുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. സാമൂഹികവും സാമ്പത്തികവുമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ പിന്തുണയ്ക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ സ്കോളർഷിപ്പ്. ആർക്കൊക്കെ അപേക്ഷിക്കാം, എന്തൊക്കെ രേഖകളാണ് അപേക്ഷിക്കാൻ വേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. പ്രതിവർഷം 15,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ സാമ്പത്തിക സഹായമാണ് ഈ സ്കോളർഷിപ്പിലൂടെ ലഭിക്കുക. സ്കോളർഷിപ്പിന് അർഹതയും താൽപ്പര്യവുമുള്ളവർ 2025 നവംബർ 15-നകം അപേക്ഷിക്കണം. ഒമ്പതാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. കൂടാതെ NIRF ഉയർന്ന റാങ്ക് 300 അല്ലെങ്കിൽ നാക് എ റേറ്റഡ് സ്ഥാപനങ്ങളിലെ അല്ലെങ്കിൽ കോളേജുകളിലെ ബിരുദ, ബിരുദാനന്തര വിദ്യാർത്ഥികൾക്കും സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ ഐഐടികളിലെയും ഐഐഎമ്മുകളിലെയും വിദ്യാർത്ഥികൾ, മെഡിക്കൽ കോഴ്സുകൾ പഠിക്കുന്നവർ, വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ എന്നിവയ്ക്കും ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കാനുള്ള മാനദണ്ഡങ്ങൾ: അപേക്ഷകർ മുൻ അധ്യയന വർഷത്തിൽ 75% അല്ലെങ്കിൽ അതിൽ കൂടുതൽ മാർക്ക് നേടിയിരിക്കണം. അപേക്ഷകരുടെ കുടുംബ വാർഷിക വരുമാനം 3 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. പട്ടികജാതി, പട്ടികവർഗ വിഭാഗങ്ങൾക്ക് 10% മാർക്കിളവ് ലഭിക്കും. അപേക്ഷിക്കാൻ ആവശ്യമായ രേഖകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, കഴിഞ്ഞ വർഷത്തെ mark list, Aadhaar card, passport size photo, bank account details, നിലവിലെ വർഷത്തെ ഫീസ് റെസീറ്റ്, അഡ്മിഷൻ ലെറ്റർ അല്ലെങ്കിൽ സ്ഥാപന ഐഡൻറ്റിറ്റി കാർഡ് അല്ലെങ്കിൽ ബോണഫൈഡ് സർട്ടിഫിക്കറ്റ്. ഇത്രയും കാര്യങ്ങളാണ് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ളത്. അപേക്ഷിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ട്.